നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാജ്ഭവന്റെ പേര് മാറുന്നു, ഇനി മുതൽ lokbhavan. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പേര് നാളെ മുതൽ lokbhavan എന്നാകും. സ്വദേശമായ ഗോവയിൽ പോയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ തിരിച്ചെത്തിയ ശേഷം നാളെ ഇത് സംബന്ധിച്ച വിജ്ഞാപനമിറക്കും. lokbhavan എന്നാൽ ജനങ്ങളുടെ ഭവനം എന്നാണ് അർത്ഥം. വിജ്ഞാപനം നിലവിൽ വരുന്നതോടെ ഗവർണറുടെ ഔദ്യോഗിക വിലാസം lokbhavan Kerala എന്നാകും. ഉദിച്ചുയരേണ്ട താരങ്ങൾ ഉദിക്കും, അല്ലാത്തത് അസ്തമിക്കും. രാഹുലിനെ ഒരു പരിപാടിയിലും കയറ്റരുത്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിൽ പ്രതികരിച്ച് കെ മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങേണ്ടെന്നും ഉദിച്ചുയരേണ്ട താരങ്ങൾ ഉദിക്കും, അല്ലാത്തത് അസ്തമിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. കൂടാതെ രാഹുലിനെ ഒരു പരിപാടിയിലും കയറ്റരുതെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രം അനുവദിച്ചാൽ ഇനിയും പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ തയ്യാർ BSF. സർക്കാരിന്റെ ഉത്തരവ് ലഭിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം പതിപ്പിന് തയ്യാറാണെന്ന് BSF. അതിർത്തിയിലെ ലോഞ്ച് പാഡുകൾ പാകിസ്ഥാൻ ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റിയെന്നും ഇത് തകർക്കണമെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ ആക്രമണം വേണമെന്നുമാണ് BSF നിലപാട്. സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ രണ്ടാം പതിപ്പിന് തയ്യാറാണെന്നും BSF അറിയിച്ചു. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ 12 ലോഞ്ച് പാഡുകളാണ് പാകിസ്ഥാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് BSF DIG Kulwant Rai പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായതിൽ അഭിമാനമുണ്ടെന്നും BSF വ്യക്തമാക്കി. പകലും രാത്രിയിലും അസമയങ്ങളിലും ഫോൺ വിളിയും അശ്ലീല സന്ദേശങ്ങളും. പോലീസുകാരനെതിരെ കേസ്. മുൻ പരിചയത്തിന്റെ പേരിൽ നമ്പർ വാങ്ങി ഫോൺ വിളിയും അശ്ലീല സന്ദേശവുമായി ആരോഗ്യ പ്രവർത്തകയെ നിരന്തരം ശല്യം ചെയ്ത പോലീസുകാരനെതിരെ കേസ്. കോഴിക്കോട് ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥനായ ഉണ്ണികൃഷ്ണനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എരഞ്ഞിപ്പാലം സ്വദേശിയായ യുവതിക്കാണ് പോലീസ് ഉദ്യോഗസ്ഥൻ നിരന്തരം അശ്ലീല സന്ദേശം അയച്ച് ശല്യം ചെയ്തത്. നേരത്തെ പരിചയമുണ്ടായിരുന്ന യുവതിയെ ഈ അടുത്ത കാലത്ത് വീണ്ടും പരിചയം പുതുക്കി ഉദ്യോഗസ്ഥൻ ഫോൺ നമ്പർ വാങ്ങുകയായിരുന്നു. പിന്നീട് പകലും രാത്രിയിലും അസമയങ്ങളിലും നിരന്തരമായി ഫോണിൽ വിളിച്ച് ശല്യം ചെയ്തെന്നാണ് പരാതി. അശ്ലീല സന്ദേശങ്ങളും അയച്ചു. തുടർന്ന് യുവതി നടക്കാവ് പോലീസിനെ സമീപിക്കുകയായിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടെന്ന പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. ഈ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും സമാന പരാതികൾ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. നടക്കാവ് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ജില്ലകളിലെല്ലാം തണുപ്പ് തുടരും. സ്വാധീനം ചെലുത്തുന്നത് ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മേഘങ്ങൾ. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി കേരളത്തിലെ മിക്ക ജില്ലകളിലും ദിവസം മുഴുവനും തണുത്ത അന്തരീക്ഷ സ്ഥിതി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പിൽ പറയുന്നു. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മേഘങ്ങൾ 2 ദിവസമായി കേരളത്തിന്റെ അന്തരീക്ഷത്തിന് മുകളിൽ നിൽക്കുന്നതാണ് പകൽ സമയത്ത് പോലും തണുത്ത കാലാവസ്ഥയ്ക്ക് കാരണം. വടക്കൻ കേരളത്തിൽ രാത്രിയും പുലർച്ചെയുമാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. എന്നാൽ തെക്കൻ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ ജില്ലകളിൽ പകൽ സമയങ്ങളിൽ പോലും മൂടിക്കെട്ടിയ കാലാവസ്ഥയും തണുപ്പുമാണ്. ഇന്ന് ഉച്ചവരെ ഇത്തരത്തിൽ തണുത്ത കാലാവസ്ഥ തുടരുമെന്നും അതിനുശേഷം മേഘങ്ങൾ നീങ്ങി തുടങ്ങുമെന്നുമാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്.